ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ച ഒഴിവിലേക്ക് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ മാസം 7-നാണ് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. അടുത്ത മാസം 9-നാണ് വോട്ടെടുപ്പ്. അന്ന് തന്നെ ഫലവും പ്രഖ്യാപിക്കും. ഈ മാസം 21 വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ആരാകും അടുത്ത ഉപരാഷ്ട്രപതി? BJP കേന്ദ്ര നേതൃത്വം ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം BJP നേതാക്കൾ BJPയിൽ നിന്ന് വളർന്നു വന്ന നേതാവിനെ തന്നെ ഉപരാഷ്ട്രപതിയാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നിതീഷ് കുമാറും നദ്ദയും നിർമ്മല സീതാരാമനും ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണനയിലുണ്ട്. എങ്കിലും ശശി തരൂരിന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം മുൻതൂക്കം നൽകുന്നത്. ശശി തരൂർ കുറച്ചു കാലമായി മോദി സ്തുതിയും പാടി നടക്കുകയാണ്. ശശി തരൂർ ഉപരാഷ്ട്രപതിയായാൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അങ്ങനെ വന്നാൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. BJPക്ക് തിരുവനന്തപുരം വളക്കൂറുള്ള മണ്ണാണ്. രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചാൽ തിരുവനന്തപുരം ഈസിയായി പിടിച്ചെടുക്കാം എന്ന് BJP കരുതുന്നു. Kerala ത്തിൽ രണ്ടാമത് ഒരിക്കൽ കൂടി രണ്ടാമത് കൂടി താമര വിരിയിക്കാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. അതിന് ശശി തരൂർ ലോക്സഭാ MP സ്ഥാനം ഒഴിയേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് നടക്കും. രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. ഇങ്ങനെ രാഷ്ട്രീയ മാനങ്ങൾ ഏറെയുള്ള ഒരു ഉപരാഷ്ട്രപതി വിജ്ഞാപനമാണ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോകുന്നത്. ഈ മാസം 7-ന് പുറത്തിറങ്ങാൻ പോകുന്നത്. ശശി തരൂർ ഇപ്പോഴും മോദി സ്തുതി പാടി തന്നെ നടക്കുകയാണ്. മോദിക്ക് ശശി തരൂരിനെ ഏറെ ഇഷ്ടവുമാണ്. ശശി തരൂർ കോൺഗ്രസിന് തീരാ തലവേദനയായി മാറിയിരിക്കുന്നു. ഈ തലവേദന എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ എന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു വിഭാഗം BJP നേതാക്കൾ, പ്രത്യേകിച്ചും RSS നേതൃത്വം, ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുന്നതിനെ എതിർക്കുന്നു. ശശി തരൂരിന് BJP പാരമ്പര്യമല്ല ഉള്ളത്. അയാളൊരു അവസരവാദിയായ രാഷ്ട്രീയക്കാരൻ മാത്രമാണ്. അയാൾക്ക് ഒരുപാട് പരിമിതികളുണ്ട് രാഷ്ട്രീയത്തിൽ. അയാളുടെ ലക്ഷ്യം അധികാരമാണ്, മന്ത്രിസ്ഥാനമാണ്. ഇതൊക്കെയാണ് ശശി തരൂരിൻ്റെ ലക്ഷ്യം. Kerala ത്തിലെ മുഖ്യമന്ത്രിയാകാൻ അയാൾ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി തറക്കളികൾ ഒരുപാട് കളിച്ചു. പക്ഷേ Kerala ത്തിലെ നേതാക്കൾ അയാളെ ഏഴകലത്ത് അടുപ്പിച്ചില്ല.
ഇപ്പോൾ മോദി സ്തുതി പാടുന്നതിൻ്റെ രഹസ്യം ഉയർന്ന സ്ഥാനമാനങ്ങൾ തന്നെയാണ്. ഉയർന്ന സ്ഥാനമാനങ്ങൾ ലക്ഷ്യമിടുന്നു ശശി തരൂർ. ആ ഉയർന്ന സ്ഥാനമാനങ്ങൾ ലക്ഷ്യമിടുന്ന ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു സ്ഥാനമാണ് ഉപരാഷ്ട്രപതി സ്ഥാനം. അത് ശശി തരൂരിന് നൽകണമെന്ന് കേന്ദ്ര നേതൃത്വത്തിന് ആഗ്രഹമുണ്ടെങ്കിലും RSSൽ നിന്ന് വളർന്നു വന്ന നേതാക്കൾക്ക് താല്പര്യമില്ല. നിതിൻ ഗഡ്കരിയെ പോലെയുള്ള നേതാക്കൾക്ക് ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കുന്നതിൽ എതിർപ്പാണ്. ഉപരാഷ്ട്രപതിയാകുന്ന കാര്യത്തിൽ ശശി തരൂർ ഇതുവരയ്ക്കും സമ്മതമോ വിസമ്മതമോ കേന്ദ്ര നേതൃത്വത്തോട്, BJP കേന്ദ്ര നേതൃത്വത്തോട് പ്രകടിപ്പിച്ചിട്ടില്ല. ശശി തരൂരിന് ഉപരാഷ്ട്രപതി ആവണം, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ശശി തരൂർ ചെയ്യും എന്ന അവസ്ഥയിലേക്ക് വിശ്വപൗരൻ അധപതിച്ചിരിക്കുന്നു. ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിന് എന്താ പറയുക, പുകഞ്ഞ കൊള്ളിയാണ്. കെ മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും ശശി തരൂരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ചില്ലറ കാര്യങ്ങളൊന്നുമല്ല ശശി തരൂർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധി, മകൻ സഞ്ജയ് ഗാന്ധിയും മനുഷ്യാവകാശങ്ങൾ ലംഘിച്ചുവെന്നും ക്രൂരമായ പ്രവൃത്തികൾ ചെയ്തുവെന്നും ഒക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. പറയേണ്ടത് അത്രയും പറഞ്ഞു ശശി തരൂർ. തുടർന്ന് മോദി സ്തുതി പാടി. പഹൽഗാം യുദ്ധത്തിൻ്റെ യഥാർത്ഥ സ്ഥിതി എന്തെന്ന് ഇന്നും ജനങ്ങൾക്ക് അറിയില്ല. അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് പറയുന്നു 5 ജെറ്റ് വിമാനങ്ങൾ തങ്ങൾ വെടിവെച്ചിട്ടുവെന്ന്. അതാരുടെ ജെറ്റ് വിമാനങ്ങൾ എന്നൊക്കെയുള്ള ചോദ്യം അവശേഷിക്കുമ്പോഴും പഹൽഗാം യുദ്ധത്തിൽ നരേന്ദ്രമോദിയെ പുകഴ്ത്തി പുകഴ്ത്തി നടക്കുകയാണ് ശശി തരൂർ. പ്രതിപക്ഷം ഈ യുദ്ധത്തിൻ്റെ പേരിൽ നരേന്ദ്രമോദിയെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ശശി തരൂരിൻ്റെ വാക്കുകൾ പ്രതിപക്ഷത്തിന് തിരിച്ചടിയായി മാറുന്നു. എന്തായാലും india മുന്നണി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് സ്ഥാനാർത്ഥിയൊന്നും നിശ്ചയിച്ചിട്ടില്ല. അവർക്ക് നിശ്ചയിക്കേണ്ട കാര്യവുമില്ല. കാരണം BJP അവിടെ ജയിക്കും. BJPക്ക് അത്ര ഭൂരിപക്ഷമുണ്ട് രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ. ജഗദീപ് ധൻഖർ എന്തുകൊണ്ട് ഈ സ്ഥാനം, ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചു എന്നതും ദുരൂഹമായ സമസ്യയായി തുടരുന്നു. അദ്ദേഹം കോൺഗ്രസുമായി അടുത്ത് ഇടപഴകുന്നുണ്ട്. ഇപ്പോൾ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ ധൻഖറിനെ കോൺഗ്രസിലേക്ക് എടുത്തുകൊണ്ട് തിരിച്ചടി, BJPക്ക് തിരിച്ചടി കൊടുക്കാൻ കോൺഗ്രസും മുതിരുന്നു. എന്തായാലും തരൂരിന് പുറമെ നിതീഷ് കുമാറിൻ്റെ പേരും നദ്ദയുടെ പേരും നിർമ്മല സീതാരാമൻ്റെ പേരും ഒക്കെ ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും തരൂരിന് തന്നെയാണ് മുൻതൂക്കം.